ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണേ. ഏഹ് ജോഷ്മ കോളേജിൽ പോയോണ്ട് ഏഹ് ഞാനും കുഞ്ഞായും കൂടെയാണ് ഇന്നത്തെ പരിപാടി. അപ്പം കുഞ്ഞായി എഴുന്നേറ്റ് വന്നപ്പോൾ ഉച്ചയായി. അപ്പം നോക്കിയപ്പം കുഞ്ഞ ജോഷ്മയാണെങ്കിൽ ഗീ റൈസും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലാണെങ്കിൽ ചിക്കന് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് നോക്കിയേക്കാന്ന് ഓർത്തുകൊണ്ട് ഏഹ് നമുക്കൊരു അൽഫാം ഉണ്ടാക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുക രാവിലെ. അപ്പം ഏഹ് ഞങ്ങൾ എഴുന്നേറ്റ് ഏഹ് വന്നപ്പോൾ തന്നെ ലേറ്റ് ആയല്ലോ. എന്നാൽ പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡായിട്ട് കഴിക്കാമെന്ന് ഓർത്തു. അത് കഴിഞ്ഞ് ഓവനകത്തോട്ട് നമ്മൾ ഫോയിൽ പേപ്പർ നമ്മൾ നല്ല ബോക്സ് രൂപത്തിലാക്കി വെച്ചു. അത് കഴിഞ്ഞ് ചിക്കൻ ലെഗ് പീസൊക്കെ എടുത്തങ്ങ് വെച്ചു. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് നേരം ഏഹ് ചൂടായി കഴിയുമ്പോൾ നമുക്ക് എന്താ അവസ്ഥ നോക്കാം. അപ്പോൾ ഇന്നത്തെ ആ കുഞ്ഞു വീഡിയോ ഇതാണേ, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ.